മുസ്ലിം സമുദായത്തോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സംഘടിതമല്ല മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വിവിധങ്ങളായ സംഘടനകളും വിവിധങ്ങളായ പാർട്ടിക്കാരുമായി ഭിന്നിച്ചു നിൽക്കുന്നവരാണ് മുസ്ലിങ്ങൾ. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കണം, ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങൾ വളരെ ഗൗരവതരമായി അറിയേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ശക്തമായും മുസ്ലിം സമുദായം മനസ്സറിഞ്ഞു വോട്ട് ചെയ്യേണ്ടതുണ്ട്. അതിൽ ഏറ്റവും അധികം ഗൗരവം കാണേണ്ടുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഇന്ത്യ രാജ്യത്തിന്റെ സുഗമമായ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടിയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ആ വോട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് മതേതര സമൂഹത്തെ, ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമായിരിക്കണം ലക്ഷ്യം എന്നതാണ് ഗൗരവത്തിൽ ഉണർത്താനുള്ളത്. ഈ കാര്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിച്ചാൽ ഉറപ്പാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരുന്നത് 26-ാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ജുമുഅ ദിവസമാണ്. ആ ജുമുഅ ദിവസമാകുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമുഅ ദിവസം വലിയ ഗൗരവമുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ പരമാവധി മുസ്ലിമീങ്ങളെ വോട്ടിൽ നിന്ന് പിന്നിലേക്ക് വെക്കാമെന്നാണ് ഇത് വിഭാവനം ചെയ്ത ആളുകൾ വിചാരിച്ചിരുന്നതെങ്കിൽ അത് ഇപ്പോഴത്തെ ചർച്ചയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അത് പൂർണ്ണമായും തിരിഞ്ഞിരിക്കുന്നു എന്നാണ്. അത് പൂർണ്ണമായും തിരിഞ്ഞു. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ മുസ്ലിമീങ്ങളും വെള്ളിയാഴ്ച ജുമുഅ അനുസ്മരിക്കുകയും ചെയ്യും. എന്നാൽ ഒരാൾ പോലും പിന്നിലേക്ക് നിൽക്കാതെ വോട്ടും രേഖപ്പെടുത്തും. അതിനുള്ള സംവിധാനങ്ങൾ വളരെ കണിശവും കൃത്യവുമായി ഈ മതത്തിന്റെ നിയമങ്ങൾ മുസ്ലിമീങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നത് അറിയാതെ പോയത് കൊണ്ടാവാം. പക്ഷെ അറിയേണ്ട ഒരു കാര്യം, ഇതെല്ലാം കൊണ്ടുവെക്കുന്നത് എങ്ങനെ മുസ്ലിമീങ്ങളുടെ വോട്ടില്ലാതെയാക്കാം, എങ്ങനെ മുസ്ലിമീങ്ങൾ വോട്ടിൽ നിന്ന് പിന്നിട്ട് നിൽക്കാം, അങ്ങനെ തങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരം പ്രവർത്തികളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തോട് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ പറയാൻ രണ്ട് കാര്യങ്ങളെ ഇന്നത്തെ ഖുത്ബയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിലൊന്ന്, ഒന്നാമത്തത് അള്ളാഹുവിലേക്ക് തവക്കുലാക്കി അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥനകൾ നിരന്തരമായി പ്രാർത്ഥിക്കണം. അത് സൂറത്ത് യൂനുസിലെ 85, 86 വചനങ്ങളിൽ മൂസാ നബി തന്റെ സമുദായത്തോട് പറഞ്ഞു കൊടുത്ത, പറയാൻ പറഞ്ഞ, പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥന. രണ്ട്, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഖന്ദഖിന്റെ ഭയാനകമായ സന്ദർഭത്തിൽ സ്വഹാബത്തിനോട് പറയാൻ പറഞ്ഞ വാക്ക്. ഈ രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ പൂർണ്ണമായും പ്രാർത്ഥിച്ചോളൂ. ആരൊക്കെ എന്തൊക്കെ കളിക്കാൻ ശ്രമിച്ചാലും, എന്തൊക്കെ തന്ത്രങ്ങൾ മെനയാൻ ശ്രമിച്ചാലും, ഏതൊക്കെ രൂപത്തിലുള്ള ചതികൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതിന്റെ മുകളിലെല്ലാം അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചാൽ അള്ളാഹു പരിഗണിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പ് അതീവ ഗൗരവതരമായതുകൊണ്ട് തന്നെ, അതിനിർണായകമായതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും എന്നുണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ അവധി സന്ദർഭങ്ങളാണ്. ഈ അവധി ഇതുള്ള ദിവസങ്ങളിൽ കളിക്കാനും ഉല്ലസിക്കാനും കുടുംബങ്ങളെ സന്ദർശിക്കാനുമുള്ള സമയങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങൾ മുതൽ വിശ്വാസവും കർമ്മവും അതുപോലെ തന്നെ ചരിത്രവും അങ്ങനെ തുടങ്ങുന്ന ഒരു വിശ്വാസിക്ക് തുടക്കത്തിൽ ആവശ്യമുള്ള സംഗതികൾ അത് നൽകുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികൾ തന്നെ മൊബൈലിൽ ഇങ്ങനെ ഫുൾ ടൈം ഇരിക്കുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ MSMന്റെ എത്ര മോറൽ സ്കൂൾ.